പ്രഭാഷകന്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന മുതൽ വരെയുള്ള തിരുവചനങ്ങൾ നീ കേമത്തം നടിക്കാതെ അവരിൽ ഒരുവനെ പോലെ പെരുമാറുക അവരുടെ കാര്യങ്ങൾ അന്വേഷിച്ചിട്ടേ നീ ഇരിക്കാവൂ കർത്തവ്യം നിർവഹിച്ചതിന് ശേഷം സ്വസ്ഥാനത്തിരുന്ന് അവരോടൊത്ത് ആഹ്ലാദിക്കുക നിന്റെ സമർത്ഥമായ നേതൃത്വത്തിന് അവർ നിന്നെ അഭിനന്ദിക്കും നിങ്ങളിൽ പ്രായം കൂടിയവർ സംസാരിക്കട്ടെ അതാണ് യുക്തം ശരിയായ കൂടി സംസാരിക്കുക എന്നാൽ സംഗീതത്തിന് തടസ്സമാകരുത് വിനോദ പരിപാടികൾക്കിടയിൽ സംസാരിച്ചു കൊണ്ടിരിക്കരുത് അനവസരത്തിൽ സാമർഥ്യം പ്രകടിപ്പിക്കരുത് വീഞ്ഞു സത്കാരത്തിലെ സംഗീതം സ്വർണത്തിൽ പതിച്ച മാണിക്യം പോലെയാണ് വീഞ്ഞു സൽക്കാര സൽക്കാരവേലെ ശ്രുതിമധുരമായ സംഗീതം സ്വർണാഭരണത്തിലെ മരതകമുദ്രയാണ് യുവാവെ ആവശ്യം വന്നാലേ സംസാരിക്കാവൂ അതും ഒന്നിലേറെ തവണ നിർബന്ധിച്ചാൽ മാത്രം ഒതുക്കി പറയുക കുറഞ്ഞ വാക്കുകളിൽ വളരെ കാര്യങ്ങൾ ഉൾക്കൊള്ളിക്കുക അറിവുള്ളവനും എന്നാൽ മിതഭാഷയും ആയിരിക്കുക മഹാന്മാരോട് ഇടപെടുമ്പോൾ തുല്യത ഭാവിക്കരുത് മറ്റുള്ളവർ സംസാരിക്കുമ്പോൾ പുലമ്പിക്കൊണ്ടിരിക്കുകയുമരുത് ഇടിക്ക് മുൻപേ മിന്നൽ കാണുന്നത് പോലെ വിനയശീലന്റെ മുൻപിൽ കീർത്തി പരക്കുന്നു തക്ക സമയത്ത് പോവുക അവസാനത്തവൻ ആകരുത് വേഗം വീട്ടിൽ പോവുക തങ്ങി നിൽക്കരുത് അവിടെ ചെന്ന് ഇഷ്ടാനുസരണം സന്തോഷിക്കുക എന്നാൽ അഹങ്കാരപൂർവം സംസാരിച്ച് പാപം ചെയ്യരുത് തന്റെ ദാനങ്ങൾ കൊണ്ട് നിന്നെ സംതൃപ്തനാക്കിയ നിന്റെ സൃഷ്ടാവിനെ ഇക്കാര്യത്തിന് വേണ്ടി സ്തുതിക്കുക ദൈവഭക്തി കർത്താവിനെ ഭയപ്പെടുന്നവൻ അവിടുത്തെ ശാസനം സ്വീകരിക്കുന്നു പ്രഭാതത്തിൽ ഉണർന്ന് അവിടുത്തെ അന്വേഷിക്കുന്നവന് കൃപ ലഭിക്കും നിയമത്തെ അന്വേഷിക്കുന്നവൻ അതിൽ സംതൃപ്തി കണ്ടെത്തും എന്നാൽ കപടനാട്യക്കാരൻ അതിൽ തട്ടിവീഴും വീഴും ദൈവഭക്തൻ ശരിയായി വിധിക്കും നീതിപൂർവകമായ പ്രവൃത്തികളെ അവൻ ദീപം പോലെ പ്രകാശിപ്പിക്കും ദുഷ്ടൻ ശാസനം നിരസിക്കുകയും തന്നിഷ്ടം പോലെ തീരുമാനമെടുക്കുകയും ചെയ്യും ബുദ്ധിമാൻ ഒരു നിർദ്ദേശവും അവഗണിക്കുകയില്ല നിന്ദനും ധിഖാരിയുമായ മനുഷ്യൻ ആരെയും ഭയപ്പെടുന്നില്ല ആലോചന കൂടാതെ ഒന്നും പ്രവർത്തിക്കരുത് പശ്ചാത്തപിക്കാൻ ഇടയാവുകയില്ല പ്രതിബന്ധങ്ങൾ നിറഞ്ഞ വഴിയിലൂടെ സഞ്ചരിച്ച് തട്ടി വീഴരുത് നിരപ്പായ വഴിയിലും അമിതമായ ആത്മവിശ്വാസം അരുത് വഴിയിൽ ശ്രദ്ധയോടെ നടക്കുക ഓരോ പ്രവൃത്തിയിലും കരുതൽ വേണം അതാണ് നിയമാനുഷ്ഠാനം നിയമത്തിൽ വിശ്വസിക്കുന്നവൻ കൽപ്പനകൾ അനുസരിക്കുന്നു കർത്താവിൽ ശരണപ്പെടുന്നവന് നഷ്ടം വരികയില്ല